എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് ഈശ്വരന്മാരെ എന്റെ മാനം കാത്തോളിനേ അയാളെ തെറ്റു പറഞ്ഞിട്ട് കാര്യമല്ല എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിക്കണേ എത്ര കണ്ടാലും മതിവരില്ലല്ലോ മനശക്തി തരണേ നിന്റെ നില ചന്തം ആളത്ര പഠിപ്പല്ലല്ല വാവെടുത്ത പശുവിനെ പോലെ തേടി നമ്മൾ സുര സുര പിന്നെ ഇന്ന് വിളിക്കല്ലേ ഞാൻ ഈ കല്യാണം എന്തൊരു സ്ട്രക്ചർ മനോഹരമായ ഫീച്ചേഴ്സ് ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു ജപങ്ങൾ മുറയ്ക്കി നടക്കുന്നു പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക് കിടന്നാൽ ഉറക്കമാ